കോവളത്തെ കടലിനടിയിൽ നിന്നും കണ്ടെയ്നറുകളുടെ അവശിഷ്ടം സ്ക്യൂബ ടീം കണ്ടെത്തി. കപ്പലിൽ നിന്നും വീണ കണ്ടെയ്നറുകളുടെ അവശിഷ്ടമായിരിക്കുമെന്ന സംശയത്തിലാണ് സ്ക്യൂബ ടീം അംഗങ്ങളും. കോവളം ഭാഗത്തെ കടലിനടിയിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെയ്നറുകൾ കണ്ടെത്തിയത്. കോവളം അശോക ബീച്ചിനടുത്തുള്ള കടലിൽ പണിയെടുക്കുന്ന ചിപ്പിത്തൊഴിലാളികൾ നൽകിയ സൂചനയെ തുടർന്നാണ് 2 ദിവസമായി നടത്തിയ പരിശോധനയിൽ കണ്ടെയ്നറുകൾ കണ്ടെത്തിയത്. കടലിനടിയിലുള്ള പാറപ്പരപ്പുകൾക്കിടയിലാണ് മണ്ണിൽ പുതഞ്ഞ നിലയിൽ കണ്ടെയ്നറുകൾ കിടക്കുന്നത്. Friends of Marine Life, Scuba Cochin എന്നിവരാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയത്. Robert Panippilla, Professor George Thomas, Charles Ambadi, Vinod Adithyan എന്നീ സ്ക്യൂബ ഡൈവർമാരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. ഇപ്പോൾ കണ്ടെത്തിയ അവശിഷ്ടത്തിന് 3 മീറ്റർ നീളവും 2.5 മീറ്റർ വീതിയും ഏറ്റവും ഉയർന്ന ഭാഗത്തിന് 2 മീറ്റർ ഉയരവുമുണ്ട്. ഇത് അടുത്തിടെ മുങ്ങിയ കപ്പലിന്റെ അവശിഷ്ടമാണോ എന്നും പരിശോധിച്ചു വരികയാണ്. കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ എന്താണ് ഈ കണ്ടെയ്നറിന്റെ ഭാഗമെന്നും വെളിപ്പെടുത്താനാകൂ എന്നാണ് അധികൃതരും പറയുന്നത്.